ഹായ് മിസ്റ്റവരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നമുക്ക് കുറച്ച് അടിപൊളി മഷ്റൂം കിട്ടിയിട്ടുണ്ട്. ബട്ടണാണ് അല്ലേ. അപ്പോൾ ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യേണ്ടതെന്ന കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ തീർച്ചയായിട്ടും അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കൂണ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ലതുപോലെ കഴുകിയെടുത്തു. ഇനി നമുക്ക് കുഞ്ഞു അതൊരു മീഡിയം സൈസിന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കുഞ്ഞായിട്ടോ അല്ലെങ്കിൽ ഓവർ ഇത്തിരി സൈസായിട്ടോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാൻ വേണമെങ്കിൽ നാലായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത പരിപാടി ഇതേ നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുശേഷം ദേ കുറച്ച് കടുക് ഇട്ടു കേട്ടോ. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടണേ. കടുക് ഒന്ന് പൊട്ടുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില അതിലേക്ക് സെറ്റാക്കി കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ദേ കടു നല്ലതുപോലെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ദേ നമ്മൾ കുറച്ച് കറിവേപ്പിലൂടെ ചേർത്തിട്ടുണ്ട്. അതും അങ്ങനെ നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഞാനത് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത്, പിന്നെ അതുപോലെ ഒരു രണ്ട് മുളക് കൂടെ കേട്ടോ, പച്ചമുളക് കൂടെ അത് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം നല്ലതുപോലെ ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത മെയിനായിട്ടുള്ള ഐറ്റം നമ്മളെ സവാളയാണ് കേട്ടോ. അപ്പോൾ സവാള കുഞ്ഞു കുഞ്ഞായിട്ട് ഇത് കട്ട് ചെയ്ത് ഞാനിവിടെ ഓൾറെഡി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കടുത്ത് സവാളയോടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി സവാള നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണമേ. ഏകദേശം ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നമ്മളെ സവാളയൊക്കെ ദേ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ആ കൂണിനും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂണിനും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാമേ. പെട്ടെന്ന് റെഡിയാക്കി കിട്ടും കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഈ തീർച്ചയായിട്ടും പച്ചക്കറി കടകളിലൊക്കെ കൂണ് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതും ഞാൻ ഇതിന് മുൻപ് കൂണിൻ്റെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. എല്ലാം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കൂണിനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ ദേ കൂണ് ദേ ഏകദേശമൊക്കെ നല്ലതുപോലെ നമ്മൾ മിക്സാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. അതായത് നമ്മൾ ലാസ്റ്റ് വരെ ആ മുളക് പൊടി കാര്യങ്ങളെല്ലാം സെറ്റായി വരുന്നതിന് കണക്കായിട്ടുള്ള ഉപ്പാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എല്ലാ ഭാഗത്തും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചാണ്ട് നമ്മൾ കുക്ക് ചെയ്യുന്നത് കേട്ടോ. അതായത് വേവിച്ചെടുക്കുന്നത് അങ്ങനെയാണ്. അതായത് ഇപ്പം നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അതായത് ഇതിൽ പ്രത്യേകിച്ച് വെള്ളം വേണ്ട കേട്ടോ. ഈ കൂണ് വെന്ത് വരുന്ന സമയത്ത് ഇതിൽ നിന്ന് ഒരുപാട് വെള്ളം കിട്ടും കേട്ടോ. വെള്ളം ഇങ്ങനെ ഇങ്ങനെ കെട്ടി നിൽക്കുകയായിരുന്നു കേട്ടോ ഞാൻ ഇടയ്ക്ക് തുറന്ന് നോക്കുന്ന സമയത്ത്. ഇപ്പോൾ ഏകദേശം വെള്ളമെല്ലാം നല്ലതുപോലെ ഒന്ന് വറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലതുപോലെ നമ്മളെ കൂണ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത് നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. മുളക് പൊടി, അതുപോലെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല കൂടെ നമ്മൾ ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗരം മസാല കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി സെറ്റ് ചെയ്യാണ്. നമ്മൾ ഉപ്പ് നേരത്തെ ഫസ്റ്റിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ലാസ്റ്റ് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം കുറവാണെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഇടാം കേട്ടോ. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യും, നമ്മൾ ഐറ്റം എല്ലാം ദാന്ന് പറയുമ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അങ്ങനെ ഐറ്റം എല്ലാം എന്തേ പെട്ടെന്ന് ഇതാ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഞാനെന്തായാലും ലാസ്റ്റ് കുറച്ച്, അതായത് ഒരു നാല് കറിവേപ്പിലയില കേട്ടോ, അതുകൂടെ മാത്രം ഒന്ന് പുറമേ വിട്ടിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് വഴറ്റി ഒരു കുറച്ച് സമയം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് റെഡിയാകാൻ വേണ്ടിയിട്ടാണ്. അതായത് ആ മസാലയും കാര്യങ്ങളെല്ലാം അതിൻ്റെ ചുവയൊന്ന് മാറാനാണ്, പച്ച ചുവയൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരത്തെ നമ്മളെ കൂണ് നല്ലതുപോലെ വെന്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് ആ മസാലയുടെ ഒക്കെ ഒരു ചുവയൊന്ന് മാറി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നല്ല അതിനെന്താ പറയുക, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളി മണം. പിന്നെ ഇത് ഞാൻ കുറച്ച് വറ്റൽമുളക് ഒന്ന് ക്രഷ് ചെയ്തതാണേ. അപ്പോൾ ഇത് അതുകൂടെയായി ഒന്ന് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മച്ചന്മാരെ മറക്കരുത്, തീർച്ചയായിട്ടും വീഡിയോയിലൊന്ന് ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. ചോറിൻ്റെ കൂടെയും ബാക്കിയുള്ള ആഹാരത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അങ്ങനെ അത് ഈ ഐറ്റം എല്ലാം നല്ലതുപോലെ സെറ്റായി നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. നല്ല മണവും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതേ ഒരു ഇല, കുഞ്ഞൊരു ഇലയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് അതിലേക്ക് ഒന്ന് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ ഞാൻ. അപ്പോൾ ദേ കാണാൻ തന്നെ നല്ല ഭംഗി, അതുപോലെ തന്നെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. എന്തായാലും ദേ ഐറ്റം സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മച്ചാൻ വരെ നമ്മളെ മഷ്റൂം ദേ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ അപ്പോൾ ഞാനിനി ഇതിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ. ദേ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല അത്യാവശ്യം സൈസായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴത്തേ അതിൽ വെള്ളമെല്ലാം വാർന്നതിന് ശേഷം ദേ അപ്പോൾ ഞാനെന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതായത് നമുക്ക് ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ മച്ചാൻ വരെ ഇതേപോലത്തെ മഷ്റൂം കിട്ടുകയാണെങ്കിൽ, അതായത് കൂണ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോയിൽ ഇതേപോലെ ഒന്ന് കുക്ക് ചെയ്ത് നോക്കുക. വെട്ടിക്കട്ടോ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ വേണ്ടി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ മറക്കണ്ട. Okay, bye bye.